നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ bjp ആക്രമിക്കാൻ പ്രതിപക്ഷം വളരെയേറെ ഉപയോഗിച്ച ഒരു ആയുധമാണ് മണിപ്പൂർ വിഷയം. മണിപ്പൂരിലെ സംഘർഷങ്ങളെ അടിസ്ഥാനമാക്കി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം തൊടുത്തുവിട്ടിരുന്നു. ഇതിൽ വസ്തുതാപരമായ ആരോപണങ്ങളും വസ്തുതയില്ലാത്ത വെറും പ്രചരണങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ വിഷയത്തിൽ മതം കലർത്തിയുള്ള പ്രചരണങ്ങൾക്കാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പക്ഷേ കേരളത്തിൽ ആ പ്രചരണം വലിയ രീതിയിൽ ഏശിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മണിപ്പൂർ വിഷയത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ നിശബ്ദതയായിരുന്നു പ്രതിപക്ഷ നിരയിൽ നിന്ന് നമ്മൾ കണ്ടത്. എന്നാൽ പാർലമെൻറ്റിൽ മോദിയെ നേരിടാനായി വീണ്ടും മണിപ്പൂർ എന്ന ആയുധത്തെ വീണ്ടെടുത്തിരിക്കുകയാണ് കോൺഗ്രസും മറ്റു പ്രതിപക്ഷ കക്ഷികളും. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രസംഗിക്കാൻ എണീറ്റ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന ത്തോടുള്ള അല്ലെങ്കിൽ നയപ്രഖ്യാപനത്തിൻ്റെ നന്ദി പ്രമേയ ചർച്ച ഉപസംഹരിച്ചുകൊണ്ട് മറുപടി പറയാൻ എണീറ്റ പ്രധാനമന്ത്രി naremndramodiയുടെ പ്രസംഗം തടസ്സപ്പെടുത്താനായി പ്രതിപക്ഷം മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ശബ്ദകോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി naremndramodiയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഏറ്റവും അധികം ഉപയോഗിച്ച വാക്കായിരുന്നു മണിപ്പൂർ എന്നുള്ളത്. Manipur Manipur we want justice എന്ന ഒരു മുദ്രാവാക്യം തുടരെ തുടരെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിരന്തരം പ്രതിപക്ഷം പ്രയോഗിക്കുന്നത് നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ആ ബഹളത്തിൽ മുങ്ങിയായിരുന്നു, അല്ലെങ്കിൽ ആ ബഹളത്തെ അതിജീവിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി naremndramodi മണിക്കൂറുകളോളം നീണ്ട ആ മറുപടി പ്രസംഗം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇന്ന് രാജ്യസഭയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. രാജ്യസഭയിലും ആദ്യഘട്ടത്തിൽ ബഹളത്തിന് പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കിടയ്ക്ക് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നൊരു ആവശ്യം ഉന്നയിക്കുന്നു. അത് വളരെ കർക്കശമായി തന്നെ ചെയർമാൻ നിഷേധിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഈ അഭിസംബോധന കഴിഞ്ഞതിന് ശേഷമാകാം എന്ന് പറയുന്നു. പക്ഷേ അതിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തു പോകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോയി. ഈ അവസരത്തിലാണ് അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ മണിപ്പൂർ ആയുധത്തിൻ്റെ മുന ഇന്നൊടിച്ചത്. അതായത് മണിപ്പൂർ സംഘർഷമുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മണിപ്പൂർ വിഷയത്തിൽ ഇനി കൂടുതൽ ചർച്ചകൾക്ക് കേന്ദ്രം തയ്യാറാണ്. അമ്മാതിരിയുള്ള ചർച്ചകൾ, അതായത് മണിപ്പൂരിലെ വിവിധ കക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വളരെ കാര്യം മാത്ര പ്രസക്തമായ ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരത്തെ മണിപ്പൂർ വിഷയത്തിൽ അവലോകന യോഗം നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തീരുമാനമനുസരിച്ച് തന്നെ കുക്കി വിഭാഗവുമായും മെയ്തൈ വിഭാഗങ്ങളുമായും മണിപ്പൂരിലെ മറ്റ് ചില വിഭാഗങ്ങളുമായൊക്കെ കേന്ദ്ര സർക്കാർ നേരിട്ട് ചർച്ച നടത്തും എന്നൊരു തീരുമാനം വന്നിരുന്നു. അതുവരെ സംഘർഷമുണ്ടാകരുത്, ഒരു ജീവൻ പോലും പൊലിയരുത്, പുതിയ സംഘർഷങ്ങൾ ഉണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം സുരക്ഷാ ഏജൻസികൾക്കും ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സംഘടനകൾക്കുമൊക്കെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയതാണ്. ഇപ്പോൾ അതനുസരിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതാണ് പ്രധാനമന്ത്രി naremndramodi ഇന്ന് രാജ്യസഭയിൽ സൂചിപ്പിച്ചത്. ചർച്ചകൾ നടന്നു വരികയാണ്, ആ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവരെ ജനം തള്ളിക്കളയും എന്ന മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി naremndramodi നൽകിയത്. മണിപ്പൂർ സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സ്കൂളുകളും ഓഫീസുകളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളും കോളേജുകളുമെല്ലാം സാധാരണ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ദിവസങ്ങളോളം അവിടെ ക്യാമ്പ് ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഇതൊന്നും കാണാതെയാണ് പ്രതിപക്ഷം മണിപ്പൂർ മണിപ്പൂർ എന്ന വിഷയം ഉന്നയിക്കുന്നത്. അതായത് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും ഒടുവിലായി സംഭവിക്കുന്നത് എന്ത് എന്നതിൻ്റെ യാതൊരു പരിജ്ഞാനവുമില്ലാതെ, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ് എന്നറിയാതെയാണ് പ്രതിപക്ഷം സഭയിൽ വെറും മണിപ്പൂർ എന്ന രീതിയിൽ ഒച്ചയുണ്ടാക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും മണിപ്പൂരിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മേധാവി സർസംഘചാലക് മോഹൻജി ഭഗവതും ഇതേ അഭിപ്രായം പറഞ്ഞിരുന്നു. അതായത് മണിപ്പൂരിലെ സംഘർഷം കഴിഞ്ഞ ഒരു വർഷമായി നീണ്ടുവരുന്നുണ്ട്, അത് മതിയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മുൻഗണന നൽകിക്കൊണ്ട് തന്നെ മണിപ്പൂർ പ്രശ്നം പരിഹരിക്കണം എന്നൊരു നിർദ്ദേശം ആർ എസ് എസിൻ്റെ മേധാവി വച്ചിരുന്നു. അതിനുശേഷമാണ് കശ്മീരിലെ അവലോകന യോഗത്തിന് ശേഷം മണിപ്പൂരിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അവലോകന യോഗം നടന്നത്. ഈ അവലോകന യോഗത്തിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുകയുമാണ്. വെറുതെ ഇക്കാര്യത്തിൽ ഇടങ്കോലിടരുത് എന്ന ഒരു മുന്നറിയിപ്പാണ് ഇന്ന് പ്രധാനമന്ത്രി naremndramodi രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് രാജ്യസഭയിൽ നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.